പാക് സൈന്യത്തിൽ കടുത്ത ഭിന്നത. സൈനിക മേധാവി ജനറൽ അസിം മുനീർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കീഴുദ്യോഗസ്ഥർ. മുനീർ സൈന്യത്തെ വ്യക്തി താൽപര്യത്തിനും രാഷ്ട്രീയ താൽപര്യത്തിനും ഉപയോഗിക്കുന്നതായാണ് വിമർശനം.
പാക് കരസേനയിലെ ലഫ്റ്റനന്റ് ജനറൽമാരും കേണൽ, ക്യാപ്റ്റൻ തുടങ്ങിയ പദവി വഹിക്കുന്നവരുമാണ് മേധാവി അസീം മുനീറിന്റെ രാജി ആവശ്യപ്പെട്ടത്. പാക് പട്ടാളത്തെ അസീം മുനീർ രാഷ്ട്രീയമായും വ്യക്തിപരമായും ഉപയോഗിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ആരോപണം. 2022-ൽ അന്നത്തെ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ രാജിയുമായി ബന്ധപ്പെട്ട് നടന്ന കലാപം നിയന്ത്രിക്കുന്നതിൽ സൈന്യം പരാജയപ്പെട്ടു. കഴിഞ്ഞ പൊതുതെരഞ്ഞെടുപ്പ് സൈന്യം തന്നെ അട്ടിമറിച്ചതായും ആരോപണമുണ്ട്. ഖൈബർ പഖ്തൂൻ പ്രവിശ്യയിൽ പാക് താലിബാൻ നടത്തുന്ന ഭീകരപ്രവർത്തനത്തെ പ്രതിരോധിക്കാൻ സൈന്യത്തിന് കഴിയുന്നില്ല. പ്രവിശ്യയെ വെട്ടിമുറിച്ച് അഫ്ഗാനിസ്ഥാൻ മോഡലിൽ ഒരു തീവ്ര ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുകയാണ് പാക് താലിബാന്റെ ലക്ഷ്യം. ബലൂച്ച് പ്രവിശ്യയിൽ നടക്കുന്ന വിമോചന പോരാട്ടത്തെയും പ്രതിരോധിക്കുന്നതിൽ സൈന്യം പരാജയപ്പെട്ടുവെന്നും വിമർശനം ഉയരുന്നു. 971 കാലത്തെ പട്ടാള മേധാവി യാഹ്യ ഖാന്റെ ഭരണം ഓർമ്മപ്പെടുത്തുന്നതാണ് അസീം മുനീറിന്റെ ഇടപെടൽ എന്നാണ് കീഴുദ്യോഗസ്ഥർ ഒരുപോലെ കത്തിൽ പറയുന്നത്. ജനം, ഡൽഹി.